ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഇന്നൊരു നെക്ലസ് മാലയാണ്, ലോങ് മാലയാണ് കാണിക്കുന്നത്. ബീഡ്സ് വെച്ച് ഒരു ബീഡ്സുകളാണ്, വെറൈറ്റി ബീഡ്സുകളാണ്. അതിൻ്റെ ഓരോ ഹോളിലൂടെയും കയറ്റി അത് ലൂ ഓരോ ഹോളുണ്ടാക്കി ഉണ്ടാക്കുകയാണ്. റൗണ്ട് ബില്ല് വെച്ചിട്ട് ഓരോ റൗണ്ട് ഉണ്ടാക്കി വെക്കുകയാണ്. നമുക്ക് ആവശ്യമുള്ളത് ആവശ്യമില്ലാത്തത് കട്ട് ചെയ്ത് കളയാണ്. എന്നിട്ട് റൗണ്ട് പില്ലർ വെച്ച് റൗണ്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഞാൻ കുറച്ച് ചെയ്ത് വെക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ബീഡ്സുകളാണ്. എല്ലാത്തിനും ഇങ്ങനെ ഹോള് ഉണ്ടാക്കി വെക്കുക. നമ്മൾക്ക് ഇഷ്ടമുള്ള ബീഡ്സ് എടുക്കാം. ഞാൻ എൻ്റെ കയ്യിലുള്ളത് എടുത്തതാണ്. പഴയ മാല ഉണ്ടായിരുന്നത് പൊട്ടിയത് ഈ മോഡലിൽ മാറ്റിയതാണ്. മാറ്റിയെടുക്കണം, അതിൻ്റെ മോൾഡാണത്. നല്ല ഗ്ലേസിങ്ങുള്ള ബീഡ്സുകളാണ്. ആദ്യം ഞാൻ വേറൊരു മാല ഉണ്ടാക്കാനാണ് കരുതിയത്, പിന്നെ അത് മാറ്റി ചെയിൻ എടുക്കുകയാണ്. ഈ ചെയിനുകൾ നമുക്ക് വേണ്ട ആവശ്യത്തിനുള്ള അളവിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാനൊരു നാല് അഞ്ചോ കണ്ണികളായിട്ട് കട്ട് ചെയ്ത് വെക്കുകയാണ്. ഓരോ കണ്ണിൻ്റെയും രണ്ട് സൈഡിലും ബീഡ്സ് കോർക്കുക. വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. ജംറിങ് ഇടുക. ഇത് ലോക്കറ്റിൻ്റെ ഭാഗത്താണ് ഇപ്പോൾ ചെയ്യണത്. ലോക്കറ്റിൻ്റെ ഉള്ളിൽ ലോക്കറ്റ് പോലെ ഒരു മഴത്തുള്ളി പോലത്തെ ഒരു ലോക്കറ്റാണ്. ലോക്കറ്റ് എന്നുള്ളതൊരു ബീഡ്സ് തന്നെയാണ്. ഞാൻ ലോക്കറ്റാക്കുകയാണ്. നടുവിൽ ജംറിങ് ഇട്ട് മറ്റേ ചെയിൻ ഇടുക. പിന്നെ വീണ്ടും അങ്ങനെ റിപ്പീറ്റ് ചെയ്യുക. ഇത് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് കരുതുന്നുണ്ട്.
ലോക്ക് ചെയ്ത് വെക്കുകയാണ്. ഓരോ ചെയിനും ജംറിങ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ ഉള്ളിൽ ചെയിൻ ഇടുക, ബീഡ്സ് ഇടുക. അത് ഫുൾ നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചെയ്യാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റിലൂടെ പറയണേ. മനസ്സിലാവുന്നില്ലെങ്കിൽ വേറൊരു വീഡിയോ കൂടെ ചെയ്യാവുന്നതാണ്. നമുക്കിഷ്ടമുള്ള ബീഡ്സ് എടുക്കാം. ഞാൻ എൻ്റെ കയ്യിലുള്ള ബീഡ്സുകൾ എടുത്തതാണ്. നമ്മളെ ഐഡിയക്ക് വേണ്ടി ചെയ്യാം. പിന്നെ സെൻറ്ററിൽ വരുന്ന വിധത്തിലാണ് ആ വൈറ്റ് ബീഡ് വെച്ചിരിക്കുന്നത്. ജംറിങ് ഇട്ട് നടു ഹോളിലൂടെ ജംറിങ് ഇട്ട് രണ്ട് സൈഡിലും അതിലോ ബീഡ്സ് ഇട്ട് വീണ്ടും ചെയിനിട്ട് ബീഡ്സ് ഇട്ട് അങ്ങനെ നമുക്ക് വേണ്ട വിധ വലുപ്പത്തിൽ ആക്കിയെടുക്കുകയാണ്. എൻ്റെ പിന്നെ ഞാൻ കുറച്ച് അങ്ങനെ ചെയ്ത് ബാക്കിൽ ചെയിനിൽ നീളത്തിലുള്ള കോപ്പർ വയറിൽ, കോപ്പറല്ല അതിൻ്റെ പേര് എനിക്കറിയില്ല, അങ്ങനത്തെ ഒരു വയ കമ്പി പോലത്തെ ഒരു വയറാണ്. അതിട്ട് ബാക്ക് ചെയിനിട്ട് നമ്മളിഷ്ടത്തിന് ചെയ്യാം. ബാക്കിലേക്ക് ഫുൾ ചെയിന് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഞാൻ ഫ്രണ്ടിലേക്ക് മാത്രമേ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. ഹുക്കിട്ട് സെറ്റാക്കി എടുത്തു. അങ്ങനെയാണ് ഫൈനൽ ലുക്ക്. മനസ്സിലായെന്ന് കരുതണം. സിമ്പിളായിട്ട് ഉണ്ടാക്കാം അത്.
ബീഡ്സുള്ളൊരു മാ ഫുൾ ബീഡ്സ് ആയിട്ടുള്ളൊരു മാല പൊട്ടിയപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണിത്. എൻ്റെ ഐഡിയക്ക് വെച്ച് ചെയ്തതാണ്. അപ്പോൾ ശരി.